ഒരു പുതിയ ബിസിനസ് തുടങ്ങുവാനായി ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വലിയ വലിയ കൺസേർട്ടുകളൊക്കെ നടത്തുന്ന സമയത്ത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കോൺട്രാക്റ്റുകൾ കാരണം ഈ ബാൻഡ്സിന് പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത് ബിയറോ അല്ലെങ്കിൽ എനർജി ഡ്രിങ്ക്സോ കഴിക്കുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നല്ല സ്ട്രോങ് ബിയർ ബോട്ടിൽ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രീമിയം ലുക്കിലുള്ള ടിൻ മാനുഫാക്ചർ ചെയ്ത് അതിനകത്ത് വെള്ളമൊഴിച്ച് വിപണിയിൽ സെൽ ചെയ്താൽ ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടന്നിട്ടുള്ള കാര്യമാണ്. അഞ്ചു വർഷം മുന്നേ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നെറ്റ്ഫ്ലിക്സ് ആർട്ട് ഡയറക്ടറായ മൈക്ക് സെസറിയോ liquid death എന്ന ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും പച്ചവെള്ളം സെല്ല് ചെയ്ത് പതിനായിരത്തിലേറെ കോടികൾ ഉണ്ടാക്കിയ മനുഷ്യൻ. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, ഈ ബാൻഡ്സുകൾക്കും ആർട്ടിസ്റ്റുകൾക്കും ഹൈ പ്രൊഫൈലുള്ള ആളുകൾക്ക് മാത്രം ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത് കൊണ്ട് എങ്ങനെയാണ് ഫാസ്റ്റ് മൂവിംഗ് പ്രൊഡക്റ്റുകളായി മാറുക, അല്ലെങ്കിൽ പതിനായിരം കോടിയിലധികം രൂപ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും? അവിടെയാണ് ഞാനും നിങ്ങളും കാണാത്ത ഒരു മാർക്കറ്റ്.